സംസ്ഥാനത്ത് അറുന്നൂറ്റി ഒൻപത് പേർ നിപ സമ്പർക്ക പട്ടികയിൽ. മരണശേഷം നിപ സ്ഥിരീകരിച്ച പാലക്കാട് കുമരംപുത്തൂർ സ്വദേശിയുടെ സമ്പർക്ക പട്ടികയിൽ നൂറ്റി പന്ത്രണ്ട് പേർ ഉൾപ്പെട്ടതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. സി സി ടി വി ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ശേഖരിച്ചു. ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് റൂട്ട് മാപ്പും തയ്യാറാക്കി. കണ്ടൈൻമെന്റ് സോൺ പ്രഖ്യാപിച്ച പ്രദേശത്ത് ഫീൽഡ് തല പ്രവർത്തനങ്ങളും ഫീവർ സർവൈലൻസും ശക്തമാക്കി. മലപ്പുറം ജില്ലയിൽ ഇരുന്നൂറ്റിയേഴ് പേരും പാലക്കാട് ഇരുന്നൂറ്റി എൺപത്തി ആറ് പേരും കോഴിക്കോട് നൂറ്റി പതിനാല് പേരും എറണാകുളത്ത് രണ്ടുപേരുമാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. തമിഴ്നാട് തിരുവള്ളൂരിൽ ട്രെയിൻ ഗതാഗതം പുനരാരംഭിച്ചു. നിർത്തിവെച്ച നാലിൽ രണ്ട് ട്രക്കിലൂടെ ട്രെയിൻ ഓടിത്തുടങ്ങി. റദ്ദാക്കിയ ചെന്നൈ അറക്കോണം എമുവും സർവീസ് ആരംഭിച്ചു. ഇന്നലെ ഡീസലുമായി പോവുകയായിരുന്ന ചരക്ക് ട്രെയിന് തീപിടിച്ച് പന്ത്രണ്ട് ട്രെയിൻ പൂർണ്ണമായും പതിമൂന്ന് ട്രെയിൻ ഭാഗികമായും റദ്ദാക്കിയിരുന്നു. തൃശൂർ ചാലക്കുടി പേരാമ്പ്രയിൽ K S R T C ബസ്സുകൾ കൂട്ടിയിടിച്ച് പതിനാല് പേർക്ക് പരിക്ക്. പത്തനാപുരത്ത് നിന്നും തൃശൂരിലേക്ക് വരികയായിരുന്ന K S R T C Swift bus ചാലക്കുടിയിൽ സ്റ്റാൻഡിൽ നിന്നും മണ്ണുത്തിയിലേക്ക് പോയിരുന്ന K S R T C ordinary ബസിന്റെ പുറകിൽ ഇടിക്കുകയായിരുന്നു. പരിക്കേറ്റവരെ ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഓർഡിനറി ബസ്സിന് പുറകിലുണ്ടായിരുന്ന ഓട്ടോറിക്ഷയിൽ ഇടിക്കാതിരിക്കാൻ സ്വിഫ്റ്റ് ബസ് വെട്ടിച്ചപ്പോഴാണ് അപകടമുണ്ടായത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല.